ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രൊമോയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് സച്ചി ഇന്നേ രാത്രി വരുന്നില്ല എന്നറിയുന്ന ഉടനെ തന്നെ നമ്മുടെ വർഷം വന്നിട്ട് രേവതിയോടായിട്ട് പറയുന്നുണ്ട്, ഓഹോ ഇന്ന് രാത്രി സച്ചിയേട്ടനും ഇല്ല ശ്രീകാന്തും ഇല്ല, അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി നമുക്കൊരു പ്രേത സിനിമ കണ്ടു കളയാമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് രേവതി പറയുന്നുണ്ട്, വർഷ എനിക്ക് പ്രേത സിനിമ പേടിയാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വർഷ പറയണ ചേച്ചി ഒന്നുകൊണ്ടും പേടിക്കേണ്ട, പ്രേത സിനിമ കണ്ടിരിക്കാൻ നല്ല രസമാണ്, ഞാനും ചേച്ചിയോട് കണ്ടിരിക്കാനില്ലേ കൂട്ടിനില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രണ്ടുപേരും കൂടെ പ്രേത സിനിമ കാണാനായിട്ടിരിക്കുകയാണ് കേട്ടോ. ലൈറ്റൊക്കെ ഓഫ് ചെയ്തിരിക്കുന്ന സമയത്ത് രേവതിക്ക് സിനിമ കണ്ടിട്ട് പേടിയായിട്ട് വല്ലാത്ത രീതിയിൽ തന്നെ നിലവിളിക്കുന്നുണ്ട്. ആ ഒരു ഒച്ച കേട്ട് തന്നെ ചന്ദ്ര അങ്ങോട്ടേക്ക് വരികയും ചന്ദ്ര വന്നിട്ട് രേവതിനെ വഴക്കൊക്കെ പറയുന്നുണ്ട്, ഈ ഒരു പ്രായത്തിൽ കൊച്ചു കുട്ടികളെ പോലെ കരയാനൊക്കെ നാണമില്ലേ കുട്ടി പിശാചേ, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ എനിക്ക് ഒരുപാട് പ്രേത സിനിമ കഥകൾ പറഞ്ഞു തന്നിട്ടുള്ളതുകൊണ്ട് തന്നെ എനിക്ക് പ്രേതങ്ങളൊന്നും തന്നെ പേടിയില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദവും മുഴക്കിക്കൊണ്ട് രേവതിനെ രണ്ട് ചീത്തയൊക്കെ പറഞ്ഞിട്ടാണ് അവിടുന്ന് പോകുന്നത്. ഇത് കേൾക്കുന്ന സമയം തന്നെ വർഷ പറയുന്നുണ്ട്, ഇവരിങ്ങനെ വിട്ടു ശരിയാവില്ല രേവതി ചേച്ചി, ഇതിന് നല്ല തക്ക മറുപടി കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു സ്പീക്കറൊക്കെ എടുത്തുകൊണ്ട് പ്രേതത്തിൻ്റെ രീതിയിൽ പ്രേതത്തിൻ്റെ അതേ സൗണ്ട് ഇട്ട് സംസാരിക്കണം. മാത്രമല്ല കുറച്ച് മ്യൂസിക്കൊക്കെ ഇടയ്ക്ക് ഇട്ട് കേട്ടുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ ചന്ദ്ര പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. പുറത്തിരുന്നുകൊണ്ട് വർഷ പറയുന്നുണ്ട്, നീ എന്താ ഇവിടെ താമസിക്കുന്നത്, എൻ്റെ വീടാണ്, ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് മരിച്ചുപോയൊരു ദുരാത്മാവിനെ പോലെ തന്നെ വർഷ പുറത്തുനിന്ന് സംസാരിക്കാൻ കേട്ടോ. രേവതിയാണെങ്കിൽ വേണ്ട വർഷ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വർഷ ഇതൊന്നും തന്നെ ഉൾക്കൊള്ളാതെ വീണ്ടും വീണ്ടും ഒച്ചത്തിൽ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കേട്ട് വളരെയധികം പേടിച്ച് വിറച്ചിരിക്കുകയാണ് ചന്ദ്ര. ചന്ദ്ര മാത്രമല്ല കേട്ടോ, തൊട്ടപ്പുറത്തെ മുറിയിൽ ശ്രുതിയും. അങ്ങനെ ഇവരും കൂടെ കൂടിയിട്ട് ആരായിരിക്കും ഈ ഒച്ചയിൽ സംസാരിക്കുന്നതെന്ന് അറിയാനായിട്ട് പേടിച്ച് ശ്രുതിയും ചന്ദ്രയും കൂടെ കൂടി പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് രണ്ടുപേരും പരസ്പരം കണ്ടുകൊണ്ട് പേടിച്ചിരണ്ട് കരയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലൊരു ഇത് അപ്പോൾ ഇതാണ് നാളത്തെ എപ്പിസോഡ് കാത്തിരിക്കുന്ന ഭാഗമെന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.